സ്ഥിര നിക്ഷേപങ്ങൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം ഭാരത് മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗറിൽ കാട്ടാനകളുടെ ആക്രമണം രൂക്ഷമായി ചോക്കാടൻ മലവാരത്തിൽ നിന്ന് കൂട്ടത്തോടെ ഇറങ്ങിയ ആനകളാണ് ആക്രമണം നടത്തിയത് ചോക്കാടൻ മലബാരത്തിൽ നിന്ന് കൂട്ടത്തോടെ ഇറങ്ങിയ ആനകൾ ആദിവാസികളുടെ വീട്ടുമുറ്റത്ത് വരെ നാശനഷ്ടങ്ങൾ വരുത്തി കഴിഞ്ഞ ദിവസം തലനാരിഴയ്ക്കാണ് വീടിനുള്ളിൽ നിന്ന് ആദിവാസിയായ വയോധികൻ വെള്ളൻ രക്ഷപ്പെട്ടത് ഇദ്ദേഹത്തിന്റെ വീടിന്റെ ഓട് ആന ഇളക്കി താഴെയിട്ടു യാതൊരു വടവില്ലാത്ത രീതിയായി വാതിലൊക്കെ തുറക്കത്ത രീതിയിൽ അങ്ങനെ ശല്യപ്പെട്ട് അങ്ങനെ നോക്കുമ്പോ ഇവിടെ മുറിച്ചൊരു ചക്കറ്റ് തന്നെ ആ ചക്കെ എടുത്ത് തിന്നാണ് പിന്നെ തുറക്കാനൊരു വടവ് കിട്ടില്ലേ ഇങ്ങനെ ആകുമ്പോൾ ഒരു ശല്യം ആയിട്ട് തീരണത് കുട്ടികളെ മക്കളൊക്കെ യാത്രയൊക്കെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ മൂത്ര വയ്ക്കുമ്പോളേ ഭയങ്കര ആനശല്യമാകുമ്പോൾ ഭയങ്കര തന്നെ ബുദ്ധിമുട്ടുകളൊക്കെ അപ്പം ഞങ്ങൾ എന്തിപ്പം ചെയ്യണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുക കാട് മുക്കാവും ചെയ്യുക യാതൊരു മതിലൊരു കെട്ടിയിട്ട് ഒരു വടവില്ല പുറത്തേര കൊണ്ട് ഇടത്ത് വെച്ചിട്ടും കാര്യമില്ല എന്തിപ്പം ഞങ്ങൾ ചെയ്യേണ്ടേ യാതൊരു ഗോലില്ലാത്ത മാർഗം അയക്കണത് രണ്ട് സെറ്റാണ് പൊരി കൂട്ടങ്ങളാണ് ഒരു സെറ്റ് ഒരു കൂട്ടങ്ങൾ ഇതിലെ വന്ന് വീടുകൂടെ റോഡ് കൂടാകെ ചക്ക മാങ്ങയൊക്കെ തെറിഞ്ഞ് പിടിച്ച് വീടിൻ്റെ ഉമ്മരത്ത് വന്ന് വാഴയൊക്കെ തട്ടി വലിച്ച വാഴ കേട്ടോ ഇതൊക്കെ തട്ടി ഇതൊക്കെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് വീടിന് ചുറ്റുമുള്ള വാഴകളും മറ്റും കാട്ടാനകൾ പാടെ നശിപ്പിച്ചു ആദിവാസികൾ താമസിക്കുന്ന പ്രദേശത്തിന് വന്യമൃഗങ്ങളുടെ ആക്രമണ ഭീഷണിയിൽ നിന്ന് രക്ഷ നേടുന്നതിനു വേണ്ടി ആനമതിലും വൈദ്യുതി വേലികളും സ്ഥാപിച്ചിട്ടുണ്ട് എന്നാൽ ആനമതിൽ ചിലയിടങ്ങളിൽ കാട്ടാനകൾ തകർത്തു വൈദ്യുതി വേലിയും ഉപയോഗശൂന്യമായ നിലയിലാണ് കാട്ടാനകളുടെ ആക്രമണം ആദിവാസികളുടെ ജീവന് ഭീഷണിയായി മാറിയിരിക്കുകയാണ് ഇവരുടെ വീടുകൾക്ക് സമീപത്തെ വൈദ്യുതി ലൈറ്റുകളിൽ ഒന്നുപോലും പ്രകാശിക്കുന്നില്ല പ്രദേശത്ത് പലയിടങ്ങളിലായി ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നും ആനമതിൽ ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം ഇപ്പൊ നിരന്തരം ദിവസങ്ങൾ ഓരോ ദിവസവും ആനകൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇറങ്ങുന്ന അവസ്ഥയുള്ളത് ഇവിടെ ഉള്ള കുടുംബങ്ങൾക്ക് വൈകുന്നേരം ആയിരുന്നെങ്കിൽ പുറത്തിറങ്ങാനോ അവർക്ക് വീട്ടിൽ സ്വസ്ഥമായി കിടന്നുറങ്ങാനോ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ കണ്ടുവരുന്നത് നമുക്കറിയാം നമ്മുടെ വീട്ടിന് മുന്നിൽ ഒരു ആന വന്ന് നിൽക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ഭയപ്പാടോടുകൂടിയിട്ടാവും വീട്ടിൻ്റെ ഉള്ളിലിരിക്കുക എന്നുള്ളത് കുഞ്ഞു കുട്ടികളടക്കം വീട്ടിലും മുറ്റത്ത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ വീടിന്റെ മുന്നിലുള്ള കൗങ്ങും അതുപോലെ തന്നെ വാഴയും വന്ന് ചവിട്ടിമറിച്ച് വീടിന്റെ ഓടളക്കം ഓടക്കം ഇളക്കി മറിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയാണ് ഇപ്പൊ ഇന്ന് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്നലെ രാത്രിയും ആന വന്നിട്ടുണ്ട് അതുപോലെ തന്നെ മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ട് ഇന്ന് നമ്മള് അറിയുന്ന സമയത്ത് നമ്മൾ എന്താ ആർ വിളിക്കും അതുപോലെ തന്നെ ഫയർഫോ ഫോറസ്റ്റ് ഓഫീസിലേക്കും വിളിക്കാറുണ്ട് അവർ വന്ന് ആർ വന്നിട്ട് അവർ പടക്കവും ഇതൊക്കെ പൊട്ടിച്ചു പോകാന്നല്ലാതെ ആ പോകുന്ന സമയത്ത് ആനകളെ താഴത്തേക്ക് ഇറങ്ങും അത് അവർ പോയി കഴിഞ്ഞതിനു ശേഷം വീണ്ടും ഇതുപോലെ തന്നെ അവരുടെ വീടിന് മുന്നൊരുക്കി വരുന്ന അവസ്ഥയാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണിത് ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു ശേഷം അധികാരികൾ ഇറങ്ങിയിട്ട് കാര്യമല്ല അതിന് മുമ്പ് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ മാർഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് ഇവർ താമസിക്കുന്ന സ്ഥലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വനത്തിൽ നിന്നാണ് കാട്ടാനകൾ എത്തുന്നത് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ താമസിക്കുന്ന സ്ഥലമാണ് സെന്റ് ഇവിടെ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഇരുന്നൂറോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത് ഇവരുടെ ജീവന ഭീഷണിയായ വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ് മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് റോഡ് കോട്ടക്കൽ ഡബിൾ നയൻ ഡബിൾ നയൻ സെവൻ സിക്സ് സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യ പട്ടിന്നും സീനത്ത് സീനത്ത് സിൽഫ്സ് ആൻഡ് സാരീസ് മെട്രോ പ്ലാസ തിരൂർ റോഡ് കോട്ടയ്ക്കൽ